Hello guys, welcome back to our YouTube channel. വലിയ വാ. അപ്പൊ ഞങ്ങൾ കോഴിക്കോട് വരെ പോവാണ് ഗൈസ്.
കോഴിക്കോട് പോകണ്ടോ? ഇല്ല ഗൈസ്, പോവാണെന്ന് പറഞ്ഞതാണ്.
കോഴിക്കോട് വരെ പോവാണ്.
ആ
ആനേനും കോഴിക്കോട് പോവാണ്.
മോളും പോവാണ് കോഴിക്കോട് കാരണം പോണു.
അപ്പൊ ഞങ്ങള് എനിക്ക് കസിൻ്റെ മാരേജ് ഉണ്ട്, നിങ്ങൾക്ക് അറിയാലോ. അപ്പം ഇന്ന് ഈ മാസം ഇരുപത്താറാം തീയതിയാണ്. അപ്പൊ അതിന് വേണ്ടി ഡ്രസ്സ് എടുക്കാന്ന് വിചാരിച്ചാണ് കോഴിക്കോട് പോവാന്ന് വിചാരിച്ചു. അതിനാണ് ചെറിയപ്പനെ അങ്ങോട്ട് വെത്തിച്ചത്.
അതെ,
പക്ഷെ എനിക്കൊരു മൂടില്ല, എനിക്കൊരു മൂടില്ല ഗൈസ് പോവാന്.
ഇല്ല, ആകെപ്പാടൊരു മൂഡ് ഓഫ്.
എന്തോ മാറ്റി കഴിഞ്ഞപ്പോൾ ചെറിയാപ്പൂന് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. ആ ബേബി ഏഹ് അപ്പൊ ചെറിയാപ്പൂന് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അപ്പൊ വിചാരിച്ചു ഇല്ല, അതിന്റെ മാറ്റലൊക്കെ കഴിഞ്ഞു. ആ നീനുന്റെ ബേബിയാണ്.
നീനുൻ്റെ ബേബിയുടെ
അപ്പൊ മാറ്റലൊക്കെ കഴിഞ്ഞു. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു വെറുതെ ഒന്ന് കൊണ്ടോട്ടി വരെ പോയിട്ട് വരാന്നല്ലേ.
വെറുതെ ഇങ്ങനെ മാറ്റി എന്തായാലും നിൽക്കുകയാണ്. അപ്പോൾ രസമായിട്ട് ഇങ്ങനെ പോവാ.
ഞാൻ ഇപ്പൊ എന്റെ വീട്ടിലാണ് കേട്ടോ. ഞാനിപ്പോ കുറച്ച് ഞാൻ കഴിഞ്ഞ സൺഡേ വന്നതാ. ആ നീനുന്റെ ഉപ്പ ഓളടുക്ക് ഓരോന്ന് വന്ന് പറയുന്നുണ്ട്. ആ അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ചുമ്മാ ഒന്ന് കൊണ്ടോട്ടി പോവാണ്.
ഞങ്ങളങ്ങനെ ഒരു പോക്ക് പോയിട്ട് ഇങ്ങനെ കാണിച്ചു തരാം എന്തൊക്കെയാണ് സംഭവങ്ങൾ, എന്തിനാണ് വെറുതെ ഇങ്ങനെ രസമായിട്ട് ഇങ്ങനെ. ഇനിയിപ്പോൾ അവിടുന്ന് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കയറണം, അങ്ങനെ ഒരു കണ്ടീഷനിൽ ഇങ്ങനെ ഒരു പോക്ക് പോയോക്കട്ടെ.
ചിലപ്പോ ഏതേലും കട ഉണ്ടായി.
എന്തായാലും പോയിട്ട് നോക്കാം.
അപ്പൊ ഓക്കെ, ലില്ലി ഉണ്ട് കേട്ടോ, വരുന്നുണ്ട്. ടാറ്റ കൊടുക്കില്ലേ? അതാണ് ടാറ്റ എടുക്ക.
അപ്പം ബൈ, പോയിട്ട് വരാം.
ഡ്രസ്സിൽ തോത്തി എല്ലാരെയും അറിയിച്ചത്.
ആ ഡ്രസ്സിൽ തോത്തി ഫീനു. അല്ലെങ്കിലും ക്യാമറ അങ്ങനെ ഡ്രസ്സിലാണ് തോത്തും. എൻ്റെ കുട്ടീൻ്റെ ഡ്രസ്സിലാണ് ഓളെ ക്യാമറ തോർച്ചത്. എന്താ ഫീനു പാവല്ലേ, അതിൻ്റെ കുട്ടീൻ്റെ ഡ്രസ്സിൽ കൊണ്ടാണ് തോർച്ചത്.
ഡ്രസ്സില് തോത്തി, ഡ്രസ്സില് ഇന്ന് കുറച്ച് എണ്ണ കൂടിപ്പോയി തലയിൽ.
പിന്നെ മുഖത്ത് എന്ത്
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങള് ത്രീ എന്താണ് പറഞ്ഞേ,
എന്ത്
എന്താ പറഞ്ഞത് ഓർഡർ കൊടുത്തത്?
നമ്മളോ അവൽ മിൽക്ക് ഇളനീർ കൈ കുഞ്ഞി
ഞാൻ ബാക്കിലെത്തിട്ടോ. ഇവിടെ മുന്നിലേനി, പിന്നോള് ബാക്കിൽ പോയി. അപ്പൊ ഞാന് ഒന്നില്ല ഗൈസ്.
വേണ്ട കുഞ്ഞി അതിനോട് കൊണ്ട് കൈയിട്ട്.
ഹലോ ഗൈസ്, ഞാനതാ ഞങ്ങൾ സാധനം എത്തിട്ടോ. നീ ഇവിടെ
ഞങ്ങൾ ഓർഡർ ചെയ്ത സാധനം എത്തി. നീനതാ കുടിച്ചു.
എങ്ങനെയുണ്ടില്ലേ?
കിളി എങ്ങനെയുണ്ട്?
രസമുണ്ടോ?
സൂപ്പർ. കുറുപ്പത്താട്ടത്.
ഞങ്ങൾ ഇവിടുന്നാണ് സ്ഥിരം കുടിച്ചത്.
സ്ഥിരം കൊറേ ആയി, ഞങ്ങൾ കല്യാണം കഴിഞ്ഞ അന്ന് മുതല്. അന്നല്ല കേട്ടോ, ആ ടൈം മുതല്. ഇവിടെ തുറന്നില്ലെങ്കിൽ മാത്രം ഒരു പ്രാവശ്യം കണ്ട് ഇവിടെ തുറക്കാത്തുള്ളൂ. അന്ന് വേറെ ഇവിടെ പോയി കുടിച്ചു. ബാക്കിയുള്ള ഇന്ത്യയോടക്ക് എപ്പോ വരികയാണെങ്കിലും പോവാണെങ്കിലും ഇവിടുന്ന് ഫസ്റ്റാ അല്ലേ?
ഞങ്ങൾ അങ്ങനെ കുടിച്ചാണ്ട് ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ കുടിച്ച് ശീലായി.
ശീലായി. ഇനി എങ്ങനെ ഉണ്ട്?
ഓക്കെ, സൂപ്പറാ. ഓക്കെ ഓക്കെ അല്ലേ?
എനിക്ക് തരുമോ? എനിക്ക്
കഴിഞ്ഞു.
തീർത്ത് ഗൈസ്, ഫുൾ തീർത്ത്. എനിക്ക് വാങ്ങിയതാണ് ട്ടോ. വലിയ തണുപ്പില്ലാത്ത എനിക്ക് ഓക്കും കൂടെ വാങ്ങിയതാണ്. എനിക്കൊരു തുള്ളി അല്ല, നോണ അറിയണില്ല. കുറച്ച് രണ്ട് മൂന്ന് മുറുക്ക് ഞാൻ കുടിച്ചു, ബാക്കി മൊത്തം
ഇത് വേണോ?
ഉം. ഒരു തുള്ളി ബാക്കി വെച്ചിട്ടില്ല.
നാളെ വീരു.
പാവം.
നാളെ വരും, നാളെ വാങ്ങി തരും കേട്ടോ. അങ്ങനെ ഞങ്ങൾ വെള്ളം കുടിച്ചു കഴിഞ്ഞ് ഇനി നമുക്ക് തുടങ്ങല്ലേ തപ്പല്.
എന്ത്
ഏ
തപ്പിക്കൂടി എന്താ പറയാ വേറെ
അപ്പൊ ഏതേലും ഒരു ഡ്രസ്സിന്റെ ഷോപ്പ് കയറിയിട്ട് ജസ്റ്റ് ഒന്ന് നോക്കണം എന്നുണ്ട്. എനിക്കുണ്ട്, ചെറിയപ്പനുണ്ട്, അറിയില്ല. ഇല്ല. അപ്പൊ ഗൈസ്, എന്റെ ഫേസ് ആകെ ഡള്ളായി.
ബനാന ട്രീ. ഞാൻ നോക്ക്, ഏതെങ്കിലും കട നോക്ക്, വേഗം നോക്കണ്ടേ.
ശരിയാക്കണം, നോക്കട്ടെ. അപ്പൊ ഏതേലും കട നോക്കട്ടെ കേട്ടോ. ഓക്കെ.
എത്ര കിലോന്?
ഹലോ ഗൈസ്, ഞങ്ങളപ്പോൾ പ്രീതിക്ക് പോവാണ്. ഇനി അവിടുന്ന് ഞാൻ വോയിസ് ഓവർ കൊടുക്കുള്ളൂ കേട്ടോ. ഓക്കെ, അല്ലേ? വരി വരി നെയ്യാ.
ഇത് രസമുണ്ടല്ലോ. ഇതെന്റെ ഇതിനായിട്ടുള്ള സാമ്യമുള്ള കളറല്ലേ?
എന്നാ വരൂ പോവാ.
ഈ കളർ
പുറത്തിറങ്ങിയപ്പോ മഴ ചെയ്ത് ഗൈസ്, പെരും മഴ.
എന്താ വിട്ടിക്കണേ? ഉം എത്തൊക്കെയാ ഇജ്ജ് പറഞ്ഞേ?
മോമോസ് പറഞ്ഞു, ഏ ഫ്രൈഡ് മോമോസ് അഞ്ച് പീസ്, പിന്നെ എഗ് പീസ്.
ഉം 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 പാനിപൂരിയോ? പാനിപൂരി കാണിച്ചാ കൈ കൊണ്ട് ഇങ്ങനെ കാണിച്ച്. പാനിപൂരി ഇവിടെ മേക്കിങ്ങിലല്ലേ? ആണ്. ഇത് എന്ത് വെള്ളമാണെന്നാണ് മനസ്സിലാത്തല്ലേ?
എരിവുണ്ടാവും.
പേരുണ്ടാവോ? എന്ത് വെള്ളാണ്?
മല്ലി മുളകൊക്കെ ചേർത്ത് മല്ലി മുളക്
ഏ ആ മല്ലി മുളക് കിട്ടണം. ആ നോക്കിക്കോ, കൊള്ളാവോ? രസമുണ്ടോ? സൂപ്പറാ. വാ.
പോരാ.
ലില്ലിയെ, ലില്ലിക്ക് ഇത് പറഞ്ഞോ?
മേലാക്കിച്ചല്ലേ അങ്ങനെ തൊള്ളേക്ക് ഞാൻ കയ്യിലാക്കല്ലേ, തൊള്ളേക്കിട്. ഹലോ ഗൈസ്, ഇത് പെരി പെരിയാണ് കേട്ടോ. Peri peri guys,
എന്ത് പെരി പെരി?
momos peri peri momos മോമോസ് അല്ലേ, പെരി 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 മോമോസ് ഗൈസ്.
അല്ലാതെ വെറും പെരി പെരി പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെന്താ മനസ്സിലാവുക?
നമ്മളെ ഇത് എവിടെ അറിയോ? ഫോർ പി മാർട്ട് ഉണ്ട് കൊണ്ടോട്ടി, അതിന്റെ മുന്നിൽ തന്നെ കേട്ടോ. ഫൈവ് ഫൈവ് ഷെസ്മാ മോമോ അവിടെ.
ഷെസ്വാമേനുണ്ടേ ഒന്നുകൂടി ഞങ്ങക്ക്. ഷെസ്വാമോ ഷെസ്വാമോ എന്താ പേരുണ്ടല്ലോ.
ഇതങ്ങനെ ഒയ്ക്കലാണോ കുത്തലാണോ?
ഒഴിക്കേ കൊത്തേ, എങ്ങനെ തിന്നാ മതി എന്ന് പറഞ്ഞിട്ടില്ല. നോക്കല്ലേ,
ഇത് ഭയങ്കര എരിവുള്ളത്, നീനൊന്നും എടുക്കാൻ പറ്റില്ല.
ടേസ്റ്റ് നോക്കിയിട്ട് ഒഴിക്കുക, കുത്തി തിന്ന.
ഒന്നാദ്യം കുത്തി നോക്ക്.
പ്ലേറ്റ് എടുത്തില്ല, സ്പൂണൊന്നുമില്ല.
അതിന് സ്പൂണൊന്നും വേണ്ടല്ലോ. ഞാൻ കാണിച്ചു. അതും കൂടിയും പൊളിച്ച് മീ അത് പൊട്ടിച്ച്.
ഏത് അയക്ക് വേണ്ട.
അത് എനിക്ക് വേണ്ടെങ്കിലും ബാക്കിയുള്ളവർക്ക് വേണേ. ഓൾറെഡി തരും, അതിൻ്റെ കൂട്ടത്തിൽ അത് തരും.
ഉം.
എന്താ വട്ടം അല്ലേ തരിക? അല്ലേ?
ഇല്ല,
എന്നാ എന്നാ ലില്ലിക്കൊന്ന് കൊടുത്താ.
പാകത്തിനായിരുന്നു.
ഇത് പൊട്ടിച്ചു കൊടുത്താ.
മുങ്ങിയില്ല.
അപ്പല്ലേ
രസമുണ്ട്,
വലിയൊരു ഇതില്ലല്ലേ, വലിയൊരു ബോറൊന്നുമില്ല.
ടേസ്റ്റ് ഉണ്ട്. പാനിപൂരി നല്ല രസമുണ്ട് കേട്ടോ. പാനിപൂരി അടിപൊളി, പാനിപൂരി അടിപൊളിയാണ്.
പക്ഷേ പിള്ളേറിനെ ആക്കണ്ടായി നമ്മള് ഡൽഹിയിൽ നിന്ന് കഴിച്ചില്ലേനോ?
ഞാൻ അതെടുക്കട്ടെ. ആ അടി അത് എനിക്കിപ്പോഴേ മറക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് മോമോസിനോട് ഞങ്ങൾക്ക് പ്രിയം തോന്നിയത്. ഫസ്റ്റ് ടൈമാണ് ഞാൻ മോമോസ് കഴിക്കണത്, അതും ഡൽഹിയിൽ നിന്ന്.
അത് ഭയങ്കര ഒരു സംഭവമായിരുന്നു, നല്ല ടേസ്റ്റായി.
അടിപൊളി ഗൈസ്. അത് എനിക്ക് എനിക്കിഷ്ടമായത് സ്റ്റീമഡ് ആണ് കേട്ടോ.
ആ ഒരു ടേസ്റ്റ്
ഇത് ന- ഇത് മറ്റേത് അടിപൊളിയാണ്, രസമുണ്ട്. പക്ഷെ അതൊക്കെ സൂപ്പറായിട്ട് എനിക്ക് തോന്നിയത് ഉം.
കൊല്ലം തിരക്കേനു അവിടെ അല്ലേ?
ആ, എവിടെയാണ് അറിയില്ല ഞങ്ങൾ പറഞ്ഞത്, സരോജിനി മാർക്കറ്റ്.
അങ്ങനെ എന്തോ. ആ സരോജിനി
സരോജിനി മാർക്കറ്റിലാണ് ആ പനി ഏ, പ- ഈ മോമോസ് കിട്ടുക. മോ- മക്കളെ അടിപൊളി. എനിക്ക് ഇപ്പോഴും ആലോചിച്ചാ
പെരും തിരക്കേനു അവിടെ, എന്തോരം തിരക്കേനോ. ഞങ്ങൾ എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ റിസ്ക് എടുത്താണ്ട് ഞങ്ങൾ വാങ്ങിയാണ്ട് തിന്നാൻ വേണ്ടിയിട്ട് കൈക്കെത്തിയപ്പോണ്ട് മറ്റെല്ലാം എല്ലാവരും നമ്മളെ ബാക്കിയുള്ളവർ ഇങ്ങനെ നടന്നിങ്ങനെ വരുന്നു. ഏ സമ്മതിക്കൂല, ഒറ്റക്കുന്ന സമ്മതിക്കൂല പറഞ്ഞാണ്ട്. സംഭവം സൂപ്പറേനു, അടിപൊളിന്.
സൂപ്പറായിരുന്നു. ആ ഒരു ടേസ്റ്റ് ഇവിടുന്ന് എവ്- എവിടുന്ന് കഴിച്ചാലും കിട്ടൂല, കിട്ടൂല.
നമ്മള് എവിടുന്നും കിട്ടിയിട്ടില്ല. അത് ഭയങ്കര ടേസ്റ്റിന് അവിടുത്തെ, എന്താന്ന് അറിയില്ല. എന്നാ പോരെ?
ഉം. ഞങ്ങൾക്കൊരു വൈബ്സ് എന്തേലും എടുക്കേനി, വൈബ്സ് എന്തേലും.
ആ എന്നാ പോയിട്ട് എടുത്തിട്ട് വരാം.
ചെറിയ പിസ്സ വാങ്ങാൻ പോയേക്കാണ് കേട്ടോ. പിസ്സ ഇന്ന് ഞങ്ങൾ തിന്നാനായിട്ട് ഇറങ്ങിയതാണ് ഗൈസ്.
ശരി, എപ്പ ഇരിക്കണ്ട് ആയണോ ചോദിച്ചു നോക്കി. കൊടുന്നരുമോ?
അറിയില്ല, അത് കഴിഞ്ഞാൽ അങ്ങോട്ട് എത്തിച്ചോളൂ.
എന്താ പറഞ്ഞേ? ഓർഡർ
ഓർഡർ ചെയ്തതോ? ഓർഡർ ചെയ്തത് നമ്മള് മറ്റേ എന്താ പറയാ, ആണ്. ആ
എന്താ മേശ നൂലമാല
നൂലമല.
എന്നിട്ട് ഞങ്ങൾ വാങ്ങിയത് ചെറിയ പുന്നാക്കി തന്നിട്ട് പോയി. എനിക്ക് പിന്നെ ഇത് വീഡിയോ എടുക്കാൻ പറ്റില്ല, അപ്പം ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. തുറന്ന് കാണിച്ചു തരാം. ഐസ് ഇത് രണ്ട് രണ്ട് വെറൈറ്റിയാണ് കേട്ടോ. ഇത് വേറെ ഒരു പിസ്സയാണ്, ഇത് വേറെ ഒന്നാണ്. രണ്ടും ഫിഫ്റ്റി പാതി പാതി ആയിട്ട് എടുത്തത്. എന്തിനെന്താ പേരറിയാമെന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഇതാണ് കേട്ടോ സംഭവം.
ഹലോ ഗൈസ്, പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് കേട്ടോ ശ്രദ്ധിച്ചത്, ഈ പിസ്സ ഇപ്പോൾ വീട്ടിൽ നിന്ന് ഷൂട്ട് ചെയ്യണതിൻ്റെ വോയിസ് തീരെ ക്ലിയർ ഇല്ല ഗൈസ്. തീരെ പറഞ്ഞാൽ തീരെ ക്ലിയർ ഇല്ല. അത്യാവശ്യം സൗണ്ട് എടുത്തിട്ട് തന്നെയാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷേ ഇതിൽ തീരെ കേൾക്കണില്ല. അപ്പം എന്നോട് എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. നമ്മളെ ഫോണ് പെട്ടെന്ന് തന്നെ മാറ്റി മാറ്റും കേട്ടോ.
ഹലോ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിട്ടോ. പെരയിലാണ്. ചെറിയാപ്പുന്നാക്കി തന്നിട്ട് പോയി. ഇനി ഞങ്ങൾ പിസ്സ കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഇനിയിപ്പോൾ ഞാനത് കഴിക്കുന്ന വീഡിയോസൊന്നും ഞാൻ എടുക്കണില്ല കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ഞാൻ ഡ്രസ്സ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് പോയത്. പക്ഷെ ഡ്രസ്സ് വാങ്ങിയില്ല, തീറ്റി മൊത്തം നടന്നിക്കണ്. ഇനി ഇൻഷാ അള്ളാ ഡ്രസ്സ് ഞങ്ങൾ ഒരു കോഡാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനുള്ള കളറ് ഞാൻ പോയി കടയിലൊന്നും കിട്ടിയില്ല കേട്ടോ. ഞാൻ രണ്ട് രണ്ട് മൂന്ന് കടയിൽ കയറി, അതിൽ ഒരു കട കയറി പെട്ടെന്ന് തന്നെ ഇറങ്ങിയിരിക്കണ്. വീഡിയോ എടുത്തിട്ടില്ല തോന്നുന്നുണ്ട്. അപ്പം അപ്പം ഇൻഷാ അള്ളാ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ എടുക്കണം. അതെന്തായാലും എടുക്കേണ്ടി വരും. കാരണം ഈ മാസം ഇരുപത്തി ആറിനാണ് ഗൈസ് കല്യാണം ഉള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.